അടുത്ത കാലത്തായി സോഷ്യൽ മീഡിയയിലൊക്കെ മതം പറഞ്ഞുള്ള തല്ലുകൾക്ക് യാതൊരു കുറവുമില്ല. അപ്പോഴാണ് മാതമംഗലം കുറ്റൂരിൽ റോഡരികിൽ വലിയൊരു ബോർഡ് ഏവരുടെയും ശ്രദ്ധ ആകർഷിക്കുന്നത്. ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ ആരാധനാലയങ്ങളുടെ മൂന്ന് ആരാധനാലയങ്ങളുടെയും ഒറ്റ ബോർഡായിട്ടാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. മതസൗഹാർദ്ദത്തിന്റെ നല്ലൊരു കാഴ്ച, യഥാർത്ഥ കേരള സ്റ്റോറി നമുക്ക് കാണാം. ഇങ്ങനെ എത്ര വർഷം മുന്നെയാണ് ഇവിടെ ഈ ഒരു ബോർഡ്?
അതെ, തീർച്ചയായും. ഇത് കൃത്യമായി അറിയില്ല, എന്നാലും ഒത്തിരി വർഷങ്ങളായി, കുറേ ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പേ സ്ഥാപിച്ചൊരു ബോർഡാണ്.
ആ ആ
ഇതിപ്പോൾ രണ്ട് ഇതൊരു മൂന്നാമത്തെ പ്രാവശ്യം മാറ്റി സ്ഥാപിച്ചതാണ്.
ആ
കാലപ്പഴക്കം കൊണ്ട് രണ്ട് ബോർഡുകൾ ഇതിനു മുമ്പ് മാറ്റി, ഇതിപ്പം മൂന്നാമത്തതായി. ഇതിപ്പോൾ ഒരു കാലപ്പഴക്കം വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ റോഡൊക്കെ പണി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു മൂന്നാമത്തെ ബോർഡ് സ്ഥാപിക്കാനുള്ള ചർച്ച ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, ഒരു മതസൗഹാർദ്ദത്തിന്റെ നേർക്കാഴ്ച എന്നൊക്കെ നമുക്ക് ഈ ബോർഡിനെ, ഇത്രയും വലിയൊരു ബോർഡിനെ പറയാം.
ആ തീർച്ചയായിട്ടും.
അതേ മതസൗഹാർദ്ദം ഈ നാട്ടിലും കാത്തു സൂക്ഷിക്കുന്നുണ്ടല്ലേ?
ആ ഉണ്ട് ഉണ്ട്. ആ ബോർഡിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നതല്ല.
ആ
നമ്മളിനിയിപ്പോൾ ഏത് മതത്തിൽപ്പെട്ട ആൾക്കാരായാലും പരസ്പര സ്നേഹത്തോടും അല്ലെങ്കിൽ ബഹുമാനത്തോടും അല്ലെങ്കിൽ ഉത്സവമായാലും പള്ളി പെരുന്നാളായാലും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സഹകരിച്ചിട്ട് ഈ ബോർഡിൽ മാത്രം ഉൾക്കൊള്ളുന്നതല്ല, നല്ല രീതിയിൽ തന്നെയാണ് നമ്മളെ നാട്ടുകാർ എല്ലാം തന്നെ പോകുന്നത്.
അതെ, ഈ ബോർഡ് എവിടെ ഉണ്ടാക്കാൻ, അതായത് ഒ- ഒറ്റ ബോർഡ് മതി എന്നുള്ള ഒരു നിർദ്ദേശമൊക്കെ എങ്ങനെയൊക്കെ വന്നത്?
അത് ഏറ്റവും ഫസ്റ്റ് വന്നത് നമ്മൾ പള്ളിയിൽ ഫാദറായിരുന്നു ആദ്യം ഒരു നിർദ്ദേശം വെച്ചത്.
ഉം.
അപ്പോൾ അവരിങ്ങനെ ക്ഷേത്രമായിട്ടും ഇങ്ങനെ ബന്ധപ്പെട്ടു, അപ്പോൾ അതിൽ ജുമാ മസ്ജിദിൻ്റെ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് അപ്പോൾ മൂന്ന് പേരും കൂടെ ഒന്നിച്ചിരുന്ന് ചർച്ച ചെയ്തിട്ട് അതൊരു നല്ലൊരു തീരുമാനമാണ്.
ആഹാ.
അപ്പോൾ നമുക്കതൊരു ഒറ്റൊരു ബോർഡാക്കിയിട്ട് എടുക്കാമെന്നുള്ളൊരു തീരുമാനം ഉണ്ടാവുകയും അപ്പോൾ എല്ലാവരും ഇതിന് പൂർണ്ണമായിട്ട് സഹകരിക്കുകയും അപ്പോൾ ഒരു ബോർഡിന് വന്ന മൊത്തം തുകയും അത് തുല്യമായിട്ട് വീതിച്ചിട്ട് മൂന്ന് സ്ഥാപനങ്ങൾ ഒരുപോലെ എടുക്കുകയാണ് ചെയ്യേണ്ടത്.
അതെ. ആ അങ്ങനെയാണ് അങ്ങനെയാണ് ഇപ്പൊ മെയിന്റെനൻസ് വർക്കും ഒക്കെ നടക്കുന്നത്.
അങ്ങനെയാണ്.
ഇപ്പൊ ഈ റോഡ് പണിയൊക്കെ നടക്കുന്നത് കൊണ്ടാണ് മെയിന്റെനൻസ് പണി നടക്കാത്തത്.
ആ അല്ല, ഇനിയിപ്പം അതെ നടക്കാത്തത്. ആ ഇപ്പം റോഡിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാലും പുതിയൊരു ബോർഡ് ആദ്യം സ്ഥാപിക്കാനും അത് എത്ര ഏത് പ്രാവശ്യം സ്ഥാപിച്ചു കഴിഞ്ഞാലും അതിൻ്റെ തുക തുല്യമായിട്ട് വീതിച്ചിട്ട് മൂന്നും സ്ഥാപനങ്ങൾ ഒരുപോലെയാണ് എടുക്കുന്നത്.
അതെ, അപ്പൊ ഇവിടെ വരുന്നവർക്കൊക്കെ ഇതൊരു ഒരു നല്ല കാഴ്ചയായിട്ട് അവർ പറയുന്നുണ്ടാവും ഇതിനെ കുറിച്ച്.
തീർച്ചയായിട്ടും ആ വരുന്ന ആൾക്കാരൊക്കെ കാണുന്ന മാത്രമല്ല, ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ബോർഡ് സ്ഥാപിച്ച സമയത്ത് ഒരുപാട് ആൾക്കാർ ഇവിടെ വരികയും ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ നല്ല ഇവിടെ ചോദിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. ഇതെങ്ങനെ ഇതിങ്ങനെ വന്നത് എങ്ങനെ എന്തുകൊണ്ടാണ്.
നമ്മള് നമ്മുടെ നാട്ടിലെ എല്ലാവരും എപ്പോഴും ഈ പറയുന്ന സൗഹാർദ്ദത്തെ, മതസൗഹാർദ്ദം തന്നെയാണ് ജീവിച്ചു വന്നിരുന്നത്.
അത് തീർ തീർച്ചയായും
പക്ഷെ ഈ പുതിയ കാലത്ത് ഇപ്പോ മതം പറയുകയും അല്ലെങ്കിൽ ഇതുപോലെ ബോർഡ് വെച്ചതിന്റെ പേരിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ
ആ ഉണ്ട് ഉണ്ടാവുക ഉണ്ട് ഉണ്ട് പല സ്ഥലത്തും അങ്ങനെയുണ്ട്. പക്ഷെ നമ്മുടെ നാട്ടിൽ അങ്ങനെയുള്ള ഒരു സംഭവങ്ങളില്ല, ഇതുവരെ ഇല്ല.
ആ
ഒരു പിന്നെ മതത്തിൻ്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കലഹങ്ങളോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. നമ്മളിപ്പോൾ ഇപ്പോൾ ഉത്സവം വരാൻ വേണ്ടി പോകാന്ന്, ഉത്സവത്തിനായാലും എല്ലാ മതത്തിൽപ്പെട്ടവരും അപ്പോൾ ഇപ്പോൾ അന്നദാനം നടക്കാറുണ്ട്. എല്ലാ മതത്തിലും ഇപ്പം ഈ രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരെ നമ്മളിവിടെ വരികയും ഭക്ഷണം കഴിക്കുകയൊക്കെ ചെയ്യാറുണ്ട്. നമ്മൾ പള്ളി പെരുന്നാളിനൊക്കെ പോവുക, അവിടെ പൂർണ്ണമായിട്ട് സഹകരിക്കുകയെല്ലാം ചെയ്യുന്നതാണ്. നമ്മുടെ നാട്ടിൽ ഇന്നേ ദിവസം വരെ ഈ മതവുമായിട്ട് സംബന്ധിച്ച് അല്ല ജാതിയായിട്ട് സംബന്ധിച്ച് ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇന്നേ ദിവസം വരെ ഇല്ല. നാളത്തെ എങ്ങനെയാണെന്ന് അറിയത്തില്ല.
ആഹാ.
അപ്പോൾ അതിനൊക്കെ ഒരു മാതൃകയാകട്ടെ എന്നുള്ള നിലയിലായിരിക്കണം അവരവർ ചിന്തയുണ്ടാകി ഇങ്ങനെ ഒരു ബോർഡ് ഇവിടെ സ്ഥാപിക്കുകയും ചെയ്തിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും നാരായണേട്ടനാണിത്.
ആ,
നാരായണേട്ടൻ ഇവിടെ തൊട്ടടുത്തൊരു കട നടത്തുകയാണ്. അപ്പൊ നാരായണേട്ടന്റെ വാക്കുകളിൽ തന്നെ നമുക്ക് മനസ്സിലാവും എത്രത്തോളം സൗഹൃദത്തിലാണ് ഈ നാട്ടുകാർ. ഇനി അത് എത്ര കാലം എന്നല്ല, ഇനി അങ്ങോട്ടേക്കും അത് അങ്ങനെ തന്നെ ആയിരിക്കും, അങ്ങനെ തന്നെ ആവട്ടെ എന്നുള്ള ഒരു പ്രാർത്ഥനയും കൂടിയുണ്ട്.
അതന്നെ, തീർച്ചയായും.
ഫസ്റ്റ് വൺ സ്റ്റേറ്റ് മീഡിയയ്ക്ക് വേണ്ടി കെ എൻ വർഷ.